നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പോലീസിന്റെ നാറികളെ, പോലീസിന്റെ നാറികളെ,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഇന്ന് നര നായാട്ടിന് നേതൃത്വം നൽകുകയാണ്. നാം പരിശോധിക്കുമ്പോൾ ഏത് സ്റ്റേഷനിലാകട്ടെ, അതുമല്ലെങ്കിൽ വ്യാപാരികളാകട്ടെ, സാമാന്യ ജനങ്ങളാകട്ടെ, എല്ലാവരെയും നായാടുന്ന രീതിയിലേക്ക് ഈ പ്രദേശത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന്
നാലാമോണമായിട്ടും ഇന്ന് ചതയ ദിനമായിട്ടും സെന്റ് മേരീസ് പള്ളിയിലെ പെരുന്നാളായിട്ടും ഈ പോലീസ് നരാധമന്മാർക്കെതിരെ ഇവിടെ സമരത്തിന് വന്ന നിങ്ങൾ ഓരോരുത്തരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഇന്നലെ നിങ്ങളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, ഇവിടെ വാണിരുന്ന ഒരു എസ് ഐ മൃഗീയമായി മർദ്ദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. നമ്മളുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുജിത്തിനെ കുന്നംകുളം പോലീസ് ഇതേ രീതിയിൽ ആക്രമിക്കുകയുണ്ടായി. സമാനമായ രീതിയിലാണ് പീച്ചിയിലും നടന്നത്. അതുകൊണ്ട് ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസ് നയമാണ് ഈ നരനായാട്ട് എന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായി പറയാനുള്ളത്. ഈ നരനായാട്ട് നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഇനിയും ശക്തമായ സമരത്തിലൂടെ കടന്നു വരാൻ ഞങ്ങൾ ഇനിയും തയ്യാറാണ്. ഇവിടെ പിണറായി വിജയൻ ഈ സംഭവം നടന്നു, അവിടെയും സംഭവം നടന്നിട്ട് രണ്ട് വർഷം പൂർത്തിയാകുകയാണ്. ഇതിന്റെ മുകളിലുള്ള ഓരോ ഉദ്യോഗസ്ഥന്മാരും എ സി പിയും കമ്മീഷണറും ഡി ഐ ജിയും ഐ ജിയും ഒക്കെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടിട്ടും നാളിതുവരെയായി ഒരു നടപടി സ്വീകരിക്കാൻ പോലും പിണറായിയുടെ സർക്കാർ തയ്യാറായില്ല. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഈ നരാധമന്മാർക്കെതിരെ നടപടിയെടുക്കാത്തത്? എനിക്കൊന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്, ഇത്ര ക്രൂരന്മാരായ മൃഗങ്ങളോട് പോലും ഇവരെ ഉപമിക്കാൻ സാധിക്കുകയില്ല. കാരണം മൃഗങ്ങൾ പോലും പലപ്പോഴും മനുഷ്യരുടെ അടുത്ത് കരുണ കാണിക്കാറുണ്ട്. ഈ കള നിങ്ങളാണ് പ്രതികൾ. അതുകൊണ്ട് നിങ്ങൾ സമന്വയം പാലിക്കുക. ഇവിടെ ഞങ്ങൾ വന്നത് സമാധാനപരമായ സമരവുമായിട്ടാണ്. എന്തിനാണ് നിങ്ങൾ പിടിച്ചു തള്ളിയത്? മനസ്സിലാകുന്നില്ല. നിങ്ങൾ കരുതിക്കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ഞങ്ങളിവിടെ അക്രമത്തിന് മുതിരുന്നില്ല. ഞങ്ങളിവിടെ സമരമായി വന്നത് ഇവിടെ നിങ്ങളെ പോലെയുള്ള അക്രമകാരികളെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കാനാണ്. അതുകൊണ്ട് ഞങ്ങൾ അക്രമത്തിന്റെ പാതയിലേക്കില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് സമാധാനമായി പിരിയും. ആ പിരിയുന്നത് ഞങ്ങളുടെ ബലഹീനതയായി നിങ്ങൾ കണക്കാക്കരുത്. ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞു, വേണ്ടി വന്നാൽ മറ്റു മാർഗങ്ങളും കോൺഗ്രസ് സ്വീകരിക്കും. അതിലേക്ക് തള്ളിവിടാൻ നിങ്ങൾ ഞങ്ങളെ അനുവദിക്കരുത് എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ നരാധമന്മാരായ
പുറത്തു കൊണ്ടുവരുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ പരിപാടികളുമായി മുന്നോട്ട് പോകും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. സമാധാനപരമായി ഒരു അഭിവാദ്യം ചെയ്തുകൊണ്ട് കോൺഗ്രസ്.
രാജേന്ദ്രൻ
ഞങ്ങളുടെ പ്രിയപ്പെട്ട വ്യാപാരികളെ അനാവശ്യമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ജനമൈത്രി എന്ന് പറയുന്ന നിങ്ങൾ ജനമർദ്ദക പോലീസായി മാറിയാൽ, പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, അത്തരം തെമ്മാടികൾ ഒരു കാലത്തും സ്വന്തം വീട്ടിൽ സമാധാനപൂർവ്വം ഭാര്യയെയും മക്കളെയും കെട്ടിപ്പിടിച്ചുറങ്ങാൻ കഴിയാത്ത വിധത്തിലേക്ക് ഞങ്ങൾ മാറുമെന്നുള്ളതാണ് പ്രിയപ്പെട്ട ഞങ്ങളുടെ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞത്. ഈ സമരം, ഞങ്ങൾ നടത്തുന്ന സമരം, ആ സമരത്തിന് ന്യായമായ പ്രതിഫലം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ സമരത്തിന്റെ ലെവൽ മാറുമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ആ
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും. ആരാടായി പോലീസ്? ആരാടായി പോലീസ്? പിണറായിയുടെ പോലീസ്! പരനാറി പോലീസ്! ഓർത്തോ, ഓർത്തോ, ഓർത്ത് കളിച്ചോ. താക്കീതാണിത്, താക്കീത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ആരണ്ട ആരണ്ട ആരാണ്ടായി സി I ആരാണ്ടായി രതീഷ്? ആരാണ്ടായി രതീഷ്? ഓടാ പുല്ല രതീഷ്, ഓടാ പുല്ല രതീഷ്, ഓടാ തണ്ടി രതീഷ്, ഓടാ തണ്ടി രതീഷ്, ഓ പുല്ല പോലീസ്, ഓടാ പുല്ല പോലീസ്, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ.